Hi friends, welcome to my channel. Friends, മുൻപൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എൻ്റെ കയ്യിൽ നിന്ന് പുട്ട് പിടിച്ചു വാങ്ങി എറിഞ്ഞിട്ട് ഒരു പരിചയമില്ലാത്തൊരു സ്ത്രീയാണ് എൻ്റെ ചെകിട്ടത്തൊരടി തന്ന കാര്യം. അതിപ്പോൾ പറഞ്ഞുതരാം. വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കാര്യമാണ്. അതായത് ഞാൻ ഒരു 4ലോ 5ലോ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ കുറേ അകലെയായിട്ടൊരു ചർച്ച ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ആരാധനയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പോകുമായിരുന്നു. ആ ചർച്ചിൻ്റെ വെളിയിലൊരു ഷെഡുണ്ടായിരുന്നു. അവിടെ മിക്കവാറും പേരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ചിലർ തുള്ളി ചിലരുടെയൊക്കെ ഭാവി പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ അതൊന്നും അനുവദിക്കില്ല, അവിടെ എല്ലാം നിർത്തലാക്കി. എന്നാൽ അന്ന് രണ്ട് തൂണ് നിർത്തിയിട്ട് അതിൻ്റെ നടുക്കൂടെ ഒരു വലിയ തടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തറയിലെല്ലാം മണലാണ്. ഒരു മിക്കവാറും ഒന്ന് രണ്ട് സ്ത്രീകളുണ്ട്. അവരിങ്ങനെ തുള്ളിയിട്ട് വന്ന് ഈ തടി കൂടെ മറിഞ്ഞങ്ങ് ആ മണലിലോട്ട് വീഴും. ഞങ്ങൾ അതിരാവിലെ പോയതായതുകൊണ്ട് പ്രഭാത ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ തുള്ളിക്കൊണ്ടിരിക്കുന്നതിൻ്റെ എതിർവശത്തായിട്ട് ഒരു ചെറിയ കടയുണ്ടായിരുന്നു. അവിടെ പുട്ടും പയറും പപ്പടവും പഴമൊക്കെ ഉണ്ടായിരുന്നു. അമ്മ എൻ്റെ കയ്യിൽ പൈസ തന്നിട്ട് കുറച്ച് പുട്ട് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. അന്നെനിക്ക് തോളറ്റം വരെ തലമുടി ഉണ്ടായിരുന്നുള്ളൂ. പച്ച ഹാഫ് പാവടയും ബ്ലൗസും ആയിരുന്നു എൻ്റെ വേഷം. ഈ തുള്ളിക്കൊണ്ടിരിക്കുന്നതിൻ്റെ തൊട്ടടുത്തൂടെ വേണം ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയി പുട്ട് വാങ്ങിയിട്ട് വരാൻ. ഈ പുട്ടും പയറും പപ്പടവും കൂടെ ഒരു വലിയ പൊതിയായിട്ട് രണ്ട് കയ്യിലായിട്ട് പിടിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഈ തുള്ളിക്കൊണ്ടിരുന്ന സ്ത്രീ ഓടി വന്ന് ഈ പൊതിയോടെ പിടിച്ചു വാങ്ങി എറിഞ്ഞിട്ട്, നീ ആക്കാണടി പൊതി വാങ്ങിച്ചുകൊണ്ട് കൊടുക്കണമെന്ന് ചോദിച്ച് എൻ്റെ ചെവിട്ടത്തൊറ്റടി. ഞാൻ വളരെ കുഞ്ഞായിരുന്നില്ലേ, മാത്രമല്ല ഈ ചെവിട്ടത്ത് കിട്ടിയ അടി വളരെ ശക്തിയായിട്ട് അടിച്ചതാണ്. അതുകൊണ്ട് കരയാതെ തന്നെ എൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു. എൻ്റെ അമ്മ ഇതൊക്കെ കണ്ടിട്ട് എന്താണ് സംഭവിക്കണമെന്നറിയാതെ അങ്ങനെ സ്തംഭിച്ചു. അപ്പോഴും അവിടെ എണ്ണയും തിരിയൊക്കെ കൊടുക്കുന്ന അപ്പച്ച ഓടി വന്ന് എന്നെ ആശ്വസിപ്പിച്ച് ഈ പുട്ടും പയറും പപ്പടവും എല്ലാം ഒന്നേന്ന് വാങ്ങി തന്നിട്ട് ആ സ്ത്രീയെ വഴക്ക് പറയാൻ പോയി. അപ്പോഴാണ് കുറച്ചകലെ നിന്ന് പച്ച ഹാഫ് പാവാടയിട്ട തോളറ്റം വരെ മുടി മുറിച്ച ഒരു കൊച്ച്, എൻ്റെ അതേ പ്രായത്തിലുള്ളൊരു കൊച്ച് നടന്നു വരണ കണ്ടത്. അത് അവരുടെ മോളായിരുന്നു. അവളെന്ന് വിചാരിച്ചിട്ടാണ് എനിക്കിട്ടടി കിട്ടിയത്. അത് കണ്ട് നല്ല സുബോധത്തിലല്ലെങ്കിലും ആ സ്ത്രീക്കും കുറ്റബോധം കൊണ്ട് അവരും ഒരു വല്ലാത്ത അവസ്ഥയിലായി. എങ്കിലും അടുത്ത നിമിഷം അവർ അയ്യോ അഹേ, എൻ്റെ അഹേ, ഇന്നലെ അഹേ, രാത്രി അഹേ, 12 അഹേ, മണിക്ക് അഹേ, ഒരു അഹേ, വാദ അഹേ, വന്നു അഹേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ തുള്ളാൻ തുടങ്ങി. കിട്ടിയ അടി മിച്ചവുമായി. പണ്ട് മുതലേ ഉള്ള ഒരു പ്രിയപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റാണ് പുട്ടും പയറും പപ്പടവും. എന്നാൽ ചിലർക്ക് പയറും നെഞ്ചരിച്ചിലുണ്ടാക്കും. അങ്ങനെയുള്ളവർ പുട്ടിൻ്റെ കൂടെ വെജിറ്റബിൾ കറി ഉപയോഗിച്ചിട്ട് വേണം കഴിക്കാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാക്സിമം കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ എൻ്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. നന്ദി.